ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മോളുടെ ഫസ്റ്റ് ഡേ ആണ് nursery യിലേക്ക് പോകാനുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് പ്രിപ്പറേഷൻസും അവളവിടെ കൊണ്ടാക്കുന്നതും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ്. പിന്നെ അവൾക്ക് ഞാൻ ഇനിയിപ്പോൾ ഹെൽത്തി ആയിട്ടൊക്കെ കുറേ സ്നാക്സ് ഒക്കെ ഉണ്ടാക്കി വെക്കണമല്ലോ കൊടുത്തു വിടാനായിട്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും ഒക്കെ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വേഗം തന്നെ വീഡിയോയിലേക്ക് പോവാം. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ രാത്രിയാണ് കേട്ടോ, തലേ ദിവസം രാത്രി സ്കൂൾ തുറക്കുന്നതിൻ്റെ അന്നെന്ന് പറഞ്ഞാൽ ബുക്കൊക്കെ കവർ ചെയ്ത് കൊണ്ട് വേണം വരാനെന്ന് പറഞ്ഞിട്ട് അന്ന് ബുക്ക് ടെക്സ്റ്റൊക്കെ മേടിക്കുന്ന സമയത്തേ പറഞ്ഞപ്പോൾ എനിക്ക് സമയം കിട്ടാഞ്ഞുകൊണ്ട് കവർ ചെയ്യാൻ വലിയ പാടൊന്നും ഇല്ലല്ലോ, നമ്മൾ എത്രയോ ചെയ്തിരിക്കുന്നു. അതുകൊണ്ടൊരു പത്ത് മിനിറ്റത്തെ കാര്യം മാറ്റി വെച്ച് മാറ്റി വെച്ച് തലേന്ന് രാത്രിയാണ് ഞാൻ ബുക്കെല്ലാം കവർ ചെയ്യുന്നത്. അപ്പോൾ ഈ ബ്രൗൺ പേപ്പർ മേടിക്കാൻ പോയപ്പോൾ ഒന്നാമത്തെ കാര്യം ബ്രൗൺ പേപ്പർ മേടിക്കാനുള്ള സമയം താമസിച്ചതും കൂടി. അപ്പോൾ സ്റ്റിക്ക് ചെയ്ത് അഡസീവായിട്ടുള്ള ഉണ്ടല്ലോ, സ്റ്റിക്ക് ചെയ്ത് വെക്കാൻ പറ്റുന്ന ബ്രൗൺ പേപ്പേഴ്സൊക്കെ ഇല്ലേ, അതൊക്കെ മേടിക്കാന്നൊക്കെ കരുതി ഇരുന്നത്. അപ്പോൾ ഓൺലൈനിൽ നോക്കിയപ്പോൾ ഉണ്ടായിരുന്നു, എനിക്ക് അത്ര ഇങ്ങോട്ട് ഇഷ്ടമായില്ല. ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വെറൈറ്റി ആയിട്ടൊക്കെ എന്തെങ്കിലും കിട്ടുമെന്ന് കടകളിലൊക്കെ നോ നോക്കി ഇറങ്ങി ഓൺലൈനിലും കുറേ നോക്കി വെച്ച് അവസാനം ഓൺലൈനിൽ ഓർഡറും ചെയ്തില്ല, കടകളിൽ നിന്നൊന്നും കിട്ടിയതുമില്ല. അവസാനം നമ്മൾ ഈ നോർമൽ ബ്രൗൺ പേപ്പർ തന്നെ മേടിച്ചിടുക. അപ്പോൾ അതും ലേറ്റ് ആയതുകൊണ്ടാണ് ഇത്രയും അങ്ങോട്ട് ലേറ്റ് ആയിപ്പോയത് ബ്രൗൺ പേപ്പർ ഇട്ട് കവർ ചെയ്യാൻ ടെക്സ്റ്റ് എല്ലാം. മോൾ ആദ്യമായിട്ടാണല്ലോ ഇതൊക്കെ കാണുന്നത്. അപ്പോൾ അവൾക്ക് ആ ബ്രൗൺ പേപ്പറിൻ്റെ റോള് വേണം. അത് കൊടുക്കാത്തത് കൊണ്ട് അവിടെ കിടക്കുന്ന ഈ ഞാൻ വേസ്റ്റ് ചെയ്ത് കളയുന്ന പേപ്പറൊക്കെ പറക്കാനായിട്ട് അവൾ നിൽപ്പുണ്ട്. അങ്ങനെ ഞാനിത് ബ്രൗൺ പേപ്പറൊക്കെ പൊതിയാനായിട്ട് എടുത്തു. പക്ഷെ എനിക്ക് ഭയങ്കര പാടായിരുന്നു, ആ കത്രിക വെച്ച് പോലും നേരെ കട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ആ സമയത്തേക്ക് നല്ല സ്റ്റീലിൻ്റെ സ്കെയിൽ വെച്ചിട്ട് ബ്രൗൺ പേപ്പർ അങ്ങോട്ട് മടക്കി അതിനകത്ത് വെച്ച് സൈഡിൽ കൂടി കീറിയെടുക്കുകയാണ് ഞാനൊക്കെ ചെയ്തത്. ഞാൻ കുറച്ച് സ്കെയിലൊക്കെ തപ്പി, എൻ്റെ കയ്യിൽ സ്കെയിൽ ഉണ്ടായിരുന്നു, പക്ഷെ അത് കറക്റ്റ് സമയത്ത് കാണുന്നില്ല. അങ്ങനെ ഞാൻ പൊതിയിട്ട് തുടങ്ങിയപ്പോൾ പെട്ടെന്ന് എനിക്ക് കൺഫ്യൂഷൻ ആയത്, ഒരു ഐഡിയ കിട്ടുന്നില്ല എങ്ങനെ ഇടണം, കറക്റ്റായിട്ടൊന്നും കിട്ടുന്നില്ല. മാത്രമല്ല മൊത്തത്തിലൊരു കൺഫ്യൂഷൻ. ഇതിപ്പോൾ ഫസ്റ്റ് ബുക്ക് പൊതിയിടുന്നത്, അത് ഇടാൻ തന്നെ ഒരു പത്ത് മിനിറ്റ് എടുത്ത്, കാരണം മൊത്തം കൺഫ്യൂഷൻ ആയിപ്പോയി. കറക്റ്റായിട്ട് ചെയ്യാൻ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നുമില്ല. എനിക്കാണെങ്കിൽ കറക്റ്റായിട്ട് ചെയ്യണം എന്നൊക്കെ തോന്നിയിട്ട് കുറേ അളവും മെഷർമെൻ്റൊക്കെ എടുത്താണ് ചെയ്യുന്നത്, പക്ഷേ എന്നെക്കൊണ്ട് പറ്റുന്നില്ല. അങ്ങനെ കുറേ നേരമൊക്കെ ചെയ്ത് ആദ്യത്തെ ബുക്ക് അങ്ങോട്ട് കഴിഞ്ഞതും പിന്നീട് ആ ഒരു ഫ്ലോ വന്നു തുടങ്ങി. കാരണം നമ്മൾ ഒത്തിരി നാളായില്ലേ ചെയ്യാതിരുന്നിട്ട്. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ചെയ്തപ്പോൾ ആദ്യമേ ഭയങ്കര പാടായിരുന്നു. പിന്നീടുള്ള ബുക്സ് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റി. പിന്നെ നമുക്ക് ആ പഴയ ടിപ്സും ട്രിക്സൊക്കെ ഓർമ്മ വന്നു, ബ്രൗൺ പേപ്പർ ഇട്ട് നമ്മൾ പൊതിയിടുന്ന സമയത്തുള്ള. അങ്ങനെ അതെല്ലാം ഓർത്തെടുത്ത് പിന്നീട് അങ്ങോട്ടെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തു പോവുമായിരുന്നു. പിന്നീട് സ്റ്റേപ്ലർ ഒന്നും അടിച്ച് ഇതിൽ വെക്കുന്നില്ല, കാരണം കുഞ്ഞുങ്ങൾ കൊണ്ടുപോകണത് കൊണ്ട് അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും അബദ്ധം പറ്റണ്ടല്ലോ എന്ന് കരുതിയിട്ട് സ്റ്റേപ്ലർ ഒന്നും ഒട്ടിക്കാതെ ഉള്ളിലേക്ക് മടക്കി വെച്ച് സേഫ് സെക്യൂർ ആക്കിയൊക്കെയാണ് ഞാൻ കൊടുത്തു വിട്ടത്. ഈ ഒരു പ്രശ്നം പിരുന്ന് പോകും കുട്ടികൾ ഈ ബ്രൗൺ പേപ്പർ ഇട്ട് പൊതിയിട്ട് കൊടുത്താൽ. അതുകൊണ്ടാണ് സ്റ്റിക്ക് ചെയ്ത് വെക്കുന്ന മോഡലൊക്കെ ആക്കാമെന്ന് കരുതിയത്. പിന്നീട് എന്തായാലും സമയത്തൊന്നും കിട്ടാത്തത് കൊണ്ട് അകത്തോട്ടൊക്കെ കയറ്റി വെച്ച് സെക്യൂർ ചെയ്ത് ഞാൻ ഇത് തന്നെ ഇട്ട് കൊടുക്കുവാണ്. രണ്ട് കളറിലെ ബ്രൗൺ പേപ്പർ ഇല്ലേ പണ്ട്, ഒന്നൊരു ഓറഞ്ച് കളർ പോലത്തെയും പിന്നെ ഇതും. അപ്പോൾ കോമൺ ആയിട്ട് എനിക്കൊക്കെ കിട്ടിയിരുന്നതെന്ന് വെച്ചാൽ ആ ഓറഞ്ച് കളർ ആ ചുടുകട്ടയുടെ ഒരു നിറമല്ലേ, ആ നിറത്തിലെ ബ്രൗൺ പേപ്പറാണ്. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഈ കളറിലെ ബ്രൗൺ പേപ്പർ ഭയങ്കര ഇഷ്ടം. അപ്പം നമുക്ക് ഓൾറെഡി വീട്ടിൽ അമ്മയൊക്കെ വാങ്ങി തരുന്നില്ലേ, കളർ അങ്ങനെ മാറി മേടിക്കാറുമില്ല, ഓൾറെഡി ഇത് തന്നെ മേടിച്ച് മേടിച്ച് തരാറുണ്ട്. അപ്പോൾ എൻ്റെ മനസ്സിൽ ഈ കളറിട്ട് ബ്രൗൺ പേപ്പർ ഇട്ടാൽ പഠിപ്പിസ്റ്റാവും എന്നുള്ളൊരു ചിന്താഗതിയാണ്. കാരണം നമുക്ക് കിട്ടാതിരിക്കുന്ന സാധനം കിട്ടുമ്പോഴത്തേക്ക് എന്തോ പ്രത്യേക പഠിക്കാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് വരുന്ന കണക്ക് തോന്നും. അങ്ങനെ ഞാൻ മോൾക്ക് ഈ കളർ സെലക്ട് ചെയ്ത് എടുക്കുമായിരുന്നു. അതൊക്കെ പഴയ ഓർമ്മകൾ. പിന്നെ ഇങ്ങനെ അമ്മ ബ്രൗൺ പേപ്പർ ഇട്ട് പൊതിയിടുമ്പോൾ കണ്ടിട്ടുണ്ട്, എല്ലാം ഇട്ട് വെച്ചതിന് ശേഷം കുറച്ച് വെയിറ്റ് എടുത്ത് ബുക്സിൻ്റെ മേളിൽ വെച്ച് കൊടുക്കും. അപ്പോൾ ഈ വെയിറ്റ് കൊണ്ടിട്ട് ബുക്കൊക്കെ പ്രോപ്പറായിട്ട് നന്നായിട്ട് മടങ്ങിയ കവർ ചെയ്തതൊക്കെ ഇരിക്കുമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഞാനും അവൾ അവിടെ കളിക്കുന്ന ഒരു ഡയറി കിടന്നു. അപ്പോൾ അതെടുത്ത് വെച്ച് കുറച്ച് വെ നല്ല വെയിറ്റുള്ള ഡയറി, അപ്പോൾ അതൊക്കെ കൊണ്ട് കൊടുത്ത് എടുത്ത് വെക്കുന്നുണ്ട്. പിന്നീട് കുറേ കഴിഞ്ഞ് നെയിം സ്ലിപ്പൊക്കെ ഇട്ടിച്ചതിൽ പേരൊക്കെ എഴുതി അത് കുറച്ച് നേരം ഒന്ന് ഉണക്കാനൊക്കെ വെച്ച്, കാരണം നമ്മൾ പേരെഴുതി ഉടനെ അതിൽ കയറി പിടിച്ച് സ്പ്രെഡാവും. ഇങ്ങനെ അതെല്ലാം കവറിലാക്കി സോറി ബാഗിലാക്കി വെക്കുവാണ്. കാരണം തലേന്ന് രാത്രി ഇതിനെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടെൻഷനാവും, ഫസ്റ്റ് ടൈമല്ലേ കുഞ്ഞിനെ സ്കൂളിലോട്ടൊക്കെ വിടുന്നത്. ഇത് പിന്നെ അവിടുന്ന് തന്നെ ഈ പെൻസിലും ഇറൈസറില്ലായിരുന്നു, പെൻസിലും ക്രയോൺസൊക്കെ അവിടുന്ന് തന്നെ പ്രൊവൈഡ് ചെയ്തതാണ്. അപ്പോൾ അതിൽ നിന്ന് പെൻസിലൊക്കെ എടുത്ത് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഏകദേശം ഒരു എം എസ് സി ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു പരിപാടിയൊന്നും ചെയ്തിട്ടേ ഇല്ല. എം എസ് സിക്കൊക്കെ റെക്കോർഡ് വരയ്ക്കാനൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ഇതേപോലെ പെൻസിൽ പെൻസിലൊക്കെ എടുത്ത് കട്ട് ചെയ്തൊക്കെ വെക്കുമായിരുന്നു. പക്ഷെ അതിനുശേഷം കുറേ നാൾക്ക് ശേഷം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ വരുന്ന സാധനമില്ല, ഇത് പണ്ട് ബുക്കിലൊക്കെ ഒട്ടിച്ച് വെച്ച് പൂ പോലൊക്കെ ആക്കി വെക്കുമായിരുന്നു. അതൊക്കെ ഭയങ്കരമായിട്ട് നൊസ്റ്റാൾജിക് ആയിട്ടുള്ള കുറേ മെമ്മറീസ് ഉണ്ട്. അങ്ങനെ അതെല്ലാം കട്ട് ചെയ്ത് വെക്കുവാണ്. ഈ ബാഗ് അവർ തന്നെ പ്രൊവൈഡ് ചെയ്തതാണ്. ഞങ്ങൾ ആക്ച്വലി കഴിഞ്ഞ vlog ഇൽ ബാഗ് മേടിക്കുന്ന കാണിച്ചു, അറിഞ്ഞില്ല അവർ തരുന്നതേ കൊണ്ടുപോകാവുള്ളൂ എന്ന്. അങ്ങനെ ഈ ബാഗിൽ രണ്ടുറേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ബുക്സും പെൻസിലും എല്ലാം ഇതിൽ തന്നെ വെച്ചു. എന്നിട്ട് കുഞ്ഞുറയിൽ ആ ഒരു സ്നാക്സ് മാത്രം മതി, ടിഫിൻ വേണ്ട ഫസ്റ്റ് ഡേ ആയതുകൊണ്ട്. പിന്നീട് ടിഫിൻ ടിഫിൻ ബാഗിൽ കൊണ്ടുപോകുമ്പോൾ സ്നാക്സും കൂടി അതിൽ വെച്ചിട്ട് ഈ കുഞ്ഞുറയിൽ പെൻസിലൊക്കെ വെക്കാമെന്ന് കരുതി. കാരണം ബോക്സൊക്കെ വെച്ചാൽ ഇവർക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ലായിരുന്നു. ഇതിപ്പോൾ പിറ്റേന്ന് രാവിലെയാണ്, ഇന്നാണ് അവൾ സ്കൂളിലേക്ക് പോകുന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഇഡലിയും ചട്നിയൊക്കെയാണ്. പിന്നെ ഞാൻ അവൾക്ക് ലഞ്ച് കൊണ്ടുപോകണ്ടെങ്കിൽ രാവിലെ തന്നെ തോരനും കണക്കുള്ള ഐറ്റംസൊക്കെ വെച്ച് വെക്കുന്നുണ്ട്. രാവിലെ നാല് മണിക്ക് അഞ്ച് മണിക്കൊക്കെ എഴുന്നേറ്റ് വെക്കുക. ശേഷം അവളെ ഒരുക്കി, അതിനുശേഷം ക്ലിപ്പിങ്സ് ഒന്നും എടുക്കാനേ പറ്റില്ല, കാരണം അവളെ ഒരുക്കി കുളിപ്പിച്ചൊക്കെ കൊണ്ടുവരുമ്പോഴത്തേക്കൊരു നേരമാവും. നമ്മളാണ് രാവിലെ കൊണ്ടുവന്ന് ആക്കേണ്ടത്. ഒൻപതര തൊട്ട് മൂന്ന് മണി വരെയാണ് അവർക്ക് ക്ലാസ്. അപ്പോൾ കൊണ്ടുവന്നൊക്കെ തിരിച്ച് വാൻ അവർ തരും, നമ്മൾ അങ്ങോട്ട് കൊണ്ടുവന്നാക്കണം. സത്യം പറഞ്ഞാൽ അങ്ങോട്ട് കീറിയത് അവൾ പകച്ചു പോയി. അഡ്മിഷൻ എടുക്കാൻ വന്ന സമയത്ത് അവൾ ഇവിടുന്ന് ഇറങ്ങുന്നേ ഇല്ലായിരുന്നു, കളിക്കാനൊക്കെ ആയിട്ട് അവിടെ തന്നെ നിൽക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ വന്നപ്പോൾ കാര്യം എന്തോ പന്തികേടാണെന്ന് അവൾക്ക് മനസ്സിലായി. കരഞ്ഞതൊന്നുമില്ല, അവിടുന്ന് ചോക്ലേറ്റൊക്കെ മേടിച്ച് അതൊക്കെ കൊള്ളാമെന്ന് പറഞ്ഞു. ഈ മോൻ ഭയങ്കര ആക്റ്റീവായി, ഇവളുടെ വാനിൽ തന്നെ ഇപ്പോഴും വരുന്നത്. അങ്ങനെ അവൾ അവിടെ ഇരുത്തിയിട്ട് ഞങ്ങൾ തിരിച്ചു പോകുവാണ്. അവൾ കരഞ്ഞില്ല, ഒത്തിരി പിള്ളേർ കരയുന്നൊന്നുമില്ലായിരുന്നു കേട്ടോ പണ്ടത്തെ പോലെ. ഒന്ന് രണ്ട് പേർക്ക് ചെറിയൊരു വിഷമവും കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അവൾ അവിടെ ആക്കിയിട്ട് തിരിച്ചു വന്നു. പിന്നീട് പ്രത്യേകിച്ച് ക്ലിപ്പിങ്സ് ഒന്നും വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല.
ശേഷം അവൾ വരാറായപ്പോഴത്തേക്ക് ഞാൻ ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഇതൊരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്, പഞ്ചസാരയൊന്നും യൂസ് ചെയ്യാതെ കുട്ടികൾക്കൊക്കെ ഹെൽത്തി ആയിട്ട് കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ഒരു ഷോർട്സ് ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും കയറി ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഈ റെസിപ്പി ഉണ്ട്. ഇതെല്ലാം ഉണ്ടാക്കി വെച്ചതിന് ശേഷം ഏകദേശം മൂന്ന് മണിക്കാണ് ക്ലാസ് കഴിയുന്നതെങ്കിലും മൂന്നരയ്ക്ക് അവിടുന്ന് ക്യാബ് എടുക്കാൻ ഒരു നാല് മണി അടുപ്പിച്ചാവും വീട്ടിലെത്താനായിട്ട്. അങ്ങനെ പ്രത്യേകിച്ച് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ഇത്തിരി ലേറ്റായി എല്ലാ വീടുകളും കണ്ടുപിടിച്ച് വരാൻ. അവർക്ക് അവൾക്ക് ക്യാരറ്റ് ഹൽവയൊക്കെ കൊടുത്തു. അത്രയൊക്കെയുള്ളൂ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്യലേക്ക്. പുതിയൊരു വീഡിയോയിലൂടെ കാണാം.
വീണ്ടും.
Thanks for watching.